മിനിറ്റുകൾ കൊണ്ട് നദിയിലെ വെള്ളം മുഴുവൻ വറ്റിപ്പോയ അത്ഭുത സംഭവത്തെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പിന്നെ സംഭവിച്ചത് സിനിമ വെല്ലുന്ന സംഭവങ്ങളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത് നവംബർ ഇരുപതിന് അമേരിക്കയിലെ ലൂസിയാനിയറിലെ ലേക്ക് പേനിയറിൽ ടാക്സാഗോ എന്ന കമ്പനിയുടെ വലിയ ഓയിൽ ക്യാബിൻ തടാകത്തിന് മുകളിൽ പ്രവർത്തിക്കുകയായിരുന്നു. പെട്ടെന്നായിരുന്നു അവരുടെ ഡ്രില്ല് ഭൂമിക്കടിയിൽ കുടുങ്ങിപ്പോയത്. ആയിരത്തി ഇരുപത് അടി താഴ്ചയിൽ കുടുങ്ങിപ്പോയ ഡ്രില്ല് പുറത്തെടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. അതോടൊപ്പം ഭൂമിക്കടിയിൽ നിന്നും വലിയൊരു സ്ഫോടന ശബ്ദം അവർ കേട്ടു. അപകടം തിരിച്ചറിഞ്ഞ തൊഴിലാളികൾ ജീവൻ രക്ഷിക്കാൻ വേണ്ടി അവിടുന്ന് രക്ഷപ്പെടുകയായിരുന്നു. പെട്ടെന്നാണ് നദിയുടെ മുകളിൽ വലിയൊരു ചുഴി ഉണ്ടായത്. കരയിലെത്തിയ തൊഴിലാളികൾ കണ്ടത് അവരുടെ അഞ്ചു മില്യൺ ഓയിൽ ക്യാബിൻ ആ ചുഴിയിലേക്ക് താണു പോകുന്നതാണ്. തുടർന്ന് മണിക്കൂറുകൾ കൊണ്ട് അവിടെ ഉണ്ടായിരുന്ന എല്ലാം ആ ചുഴി വലിച്ചെടുത്തു. കരയിലുണ്ടായിരുന്ന വൃക്ഷങ്ങളും ബോട്ടുകളും അടക്കം എല്ലാം അതിലേക്ക് താണുപോയി. തടാകത്തിലെ വെള്ളം മുഴുവൻ അതിലേക്ക് വറ്റി തുടങ്ങി. മൂന്ന് മണിക്കൂർ കൊണ്ട് രണ്ട് ചതുരശ്ര മൈൽ വിസ്തീർണമുള്ള തടാകം മുഴുവൻ പൂർണ്ണമായും വറ്റി അവിടെ ചെളിയായി മാറി. ഈ ദുരന്തത്തിന് കാരണമായത് ലൂസിയാനിയയിലെ ഈ ഭൂമിക്കടിയിൽ ഉപ്പിന്റെ വലിയ മലകളുണ്ട്. ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ വലിയൊരു സമുദ്രമുണ്ടായിരുന്നു. പിന്നീട് അത് വറ്റി അത് ഉപ്പായി മാറി. എന്നാൽ ഈ ഉപ്പുകൂനകൾ ഭൂമിക്കടിയിൽ മണ്ണുകളും പാറകളും കൊണ്ട് പൂർണ്ണമായും മറഞ്ഞിരുന്നു. ഈ ഉപ്പുകൂമ്പാരത്തിലേക്കാണ് ആ ഡ്രില്ല് തുളച്ചു കയറിയത്. ഇതേസമയം തടാകത്തിലെ ശുദ്ധമായ ജലം ആ ഉപ്പുകൂമ്പാരത്തിലെ ഉപ്പുമായി ലയിക്കുകയായിരുന്നു. ഇതുകൊണ്ട് ആ തടാകത്തിലെ ജലം മുഴുവൻ അതിലേക്ക് ലയിക്കപ്പെട്ടു.